Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നൈറ്റ് ഓഫ് പെൻറ്റക്കിളാണ്, Seven of Swords, Knight of Wands, സമൃദ്ധിയാണ്. Valley, input, powers, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ്ങിൽ എനിക്ക് നോക്കി രണ്ട് കാർഡ് കൂടി എടുത്തിട്ട് കൺഫേം ആക്കാം. പവർ, ഹോപ്പ് മതി. നിങ്ങൾക്കൊരു അപ്രതീക്ഷിത വിജയമുണ്ടാകുന്ന ഒരു ദിവസമാണ് ഇന്നെന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പം അൺഎക്സ്പെക്റ്റഡ് ആണ്, നിങ്ങൾ അത് പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഒരുപാട് കാലത്തെ എഫേർട്ട് നിങ്ങൾ അത് ശരിയാവില്ല എന്ന് വിചാരിച്ച് ഒരു ഒരുപാട് എഫേർട്ട് എടുത്തിട്ടും അത് ശരിയാകാതെ അതിന് മൂവ്മെൻ്റൊന്നും ഇല്ലാതിരുന്ന ഒരു കാര്യത്തിന് വളരെ ഫാസ്റ്റിൽ ഇന്നൊരു മൂവ്മെൻറ്റ് ഉണ്ടായി നിങ്ങൾക്ക് വളരെ സന്തോഷിക്കാനുള്ളൊരു കാര്യം ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. ശരിക്കും വേൾഡ് കാർഡും ടെൻ ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേയധികം എഫേർട്ട് എടുത്തിട്ടുണ്ട് ഇതിനെന്നുള്ളതാണ്. കുറേ എഫേർട്ട് എടുത്തിട്ടും അതിന് അതിന് ഒരു തരത്തിലുള്ളൊരു മൂവ്മെൻറ്റും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ചില പ്രോജക്റ്റ് എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് എഫേർട്ട് എടുത്തിട്ടും ശരിയാവാതിരുന്നെങ്കിൽ അത് ഇന്ന് ലോഞ്ച് ചെയ്യും, അങ്ങനത്തെ അങ്ങനത്തെ ഒരു എനർജിയാണെന്ന് കാണുന്നത്. നിങ്ങൾ അത്രമാത്രം അതിന് എഫേർട്ട് എടുത്തിട്ടും ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആരൊക്കെയോ അതിന് ശരിക്കും സഹകരിക്കുന്നുണ്ടായിരുന്നിരിക്കില്ല. അതിനെ എങ്ങനെ ഒന്ന് ഇല്ലാതാക്കി കളയാം എന്ന് വിചാരിച്ചിരുന്ന് ഇരുന്നിട്ടുണ്ടായിരിക്കാം. കൂടെയുള്ള എല്ലാവരും സെവൻ ഓഫ് സോഴ്സ് എന്നാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും അതിന് വളരെ നിസ്സഹകരണം ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കൂടുതൽ എഫേർട്ട് അത് നിങ്ങളുടെ ആണ് എന്നുള്ളതാണ്. ആ എഫേർട്ടിന് ഇന്ന് ഫലം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിച്ചില്ല അത് ഇന്ന് തന്നെ ശരിയാവുമെന്ന്. എന്താ ഒരു കാര്യം, എന്തോ ഒരു പുതിയ കാര്യം ലോഞ്ച് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങളുടെ ഒരുപാട് കാലത്തെ ആഗ്രഹം അങ്ങനെ കാണുന്നുണ്ട്. അതിലുള്ള ഒരു ശരിക്കും മനസ്സ് തുറന്നുള്ള ഒരു സന്തോഷം ഇന്നേ ദിവസം നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. ജസ്റ്റിസാണ്. കാരണം നിങ്ങൾ അത്രയും എഫേർട്ട് അതിന് ഇട്ടിട്ടുണ്ട്, അതിന് നീതി നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്.
പിന്നെ സിക്സ് ഓഫ് സോർട്സ് ആണ്. നിങ്ങൾ ശരിക്കും നിങ്ങൾക്കൊരു ഡിവൈൻലി ഒരു പ്രൊട്ടക്ഷൻ ഉള്ള ഒരു ആൾക്കാരാണ്. ആ പ്രൊട്ടക്ഷൻ ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നിരിക്കാം. പിന്നെ ചിലർ ചില ചിലർക്ക് ചില ട്രാവൽ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ചിലർ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ചിലപ്പോൾ താമസം പോലും മാറിപ്പോകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ രാ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്നുണ്ടായിരിക്കാം. ഒരു എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കൺട്രിയിലേക്ക് ചിലപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടായിരിക്കാം. വേറൊരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പിന്നെ ഇന്നേ ദിവസം നിങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന കാര്യമാണ് നിങ്ങളുടെ ആ ഒരു ഒരുപാട് കാലത്തെ ആഗ്രഹം അത് നിങ്ങളിലേക്ക് വന്നപ്പോൾ മറ്റുള്ളവർ നിങ്ങളെങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ മറ്റുള്ളവരുടെ ആ ഒരു ചിലപ്പം ഒരുപാട് ആൾക്കാർ നിങ്ങളെ പുകഴ്ത്തുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ എഫേർട്ട് അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഒരു കിങ് ഓഫ് കപ്സ് ആണ്. ഇതൊക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് അങ്ങ് നിങ്ങൾ ബാലൻസ്ഡ് ആണ്, ശരിക്കും ഗ്രൗണ്ടഡ് ആണ് എന്നുള്ളതാണ്. അമിതമായി അങ്ങ് സന്തോഷിക്കാൻ അങ്ങ് സന്തോഷിക്കുന്നില്ല, മതിമറന്ന് സന്തോഷിക്കുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം ഈ കടന്നു വന്ന വഴികൾ എത്രമാത്രം എത്രമാത്രം നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് നിങ്ങൾ ഓവറായിട്ടങ്ങ് സന്തോഷിക്കുന്നില്ല എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഇന്നേ ദിവസം ഉള്ളത്. പക്ഷെ കൂടെയുള്ള എല്ലാവരും നിങ്ങൾ അതിനു വേണ്ടിയിട്ട് ഒരു പാർട്ടിയൊക്കെ ഉണ്ടായിരിക്കാം ചിലപ്പോൾ, അങ്ങനെ സന്തോഷിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോയി ഒന്ന് ഒരു പാർട്ടിക്കൊക്കെ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കോൺഷ്യസ്നെസ്സും എലോൺനെസ്സും വന്നിട്ടുണ്ട്. പലരും ശരിക്കും ആ ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജി എന്ന് പറയ പറഞ്ഞല്ലോ. അപ്പം ആ ഒരു വളരെ നമ്മുടെ സോളിനെ കണ്ടെത്തിയ ഒരു പ്രതീതിയാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ആ ഒരു സോൾ ലെവലിൽ ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആ സ്പിരിച്വൽ പാത്ത്, ഒരു സ്പിരിച്വൽ ജേണി വളരെ സക്സസ് ആയി പോയി പോകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ചില ആൾക്കാർ ഇപ്പോഴും പാസ്റ്റിലെ കാര്യങ്ങളിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ശരിക്കും പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയ സന്തോഷം അത് വീണ്ടും വീണ്ടും ഇങ്ങനെ, എന്നാലും എനിക്കത് നഷ്ടപ്പെട്ടു പോയല്ലോ, എനിക്ക് എൻ്റെ കൂടെ ഇപ്പം അതില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഒരു ചേഞ്ച് വരുന്നുണ്ട്, ചില ആൾക്കാർക്ക് ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചില ഈ കുറച്ച് ആൾക്കാർ വളരെ ഒരു കുറച്ച് ഡിപ്രഷനൊക്കെ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിൽ ചേഞ്ച് വരുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ ഈ ബിസിനസ് നടത്തുന്നവരാണെങ്കിൽ എന്തോ ഒരു മൂവ്മെൻ്റ് ഇല്ലാത്ത പോലെ എന്തോ ഒരു ഇത് അവർക്ക് തോന്നാൻ സാധ്യതയുണ്ടെന്ന് കാണും. ഇന്നേ ദിവസം എന്തോ ഒരു മൂവ്മെൻ്റ് ഇല്ല എന്ന് തോന്നാം. പക്ഷെ അത് ഒരു ആഫ്റ്റർനൂണൊക്കെ ആകുമ്പോൾ ശരിക്കും അവർ വിചാരിച്ചതിലുപരി ഉള്ള കാര്യങ്ങൾ നന്നായിട്ട് നടക്കും. പിന്നെ ഒരു ഫെയർ വുമനുമായി ഒരു ഡീലിങ്സ്, ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളതൊരു നിങ്ങളുടെ ഓൾഡ് ഫ്രണ്ടായിരിക്കും, അല്ലെങ്കിൽ പുതിയൊരാളിനെ കണ്ടു കണ്ടുമുട്ടുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ബിസിനസ് നിങ്ങൾക്കൊരു ബിസിനസ് ഡീലുമായിട്ട് വരുന്ന ഒരാളുമായിരിക്കും. അത് അങ്ങനെ അത് നിങ്ങളുടെ ലൈഫിൽ വലിയൊരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ഹാപ്പിനെസ്സാണ് ഇന്ന് പൊതുവേ ഏറെക്കുറെ എല്ലാവർക്കും തന്നെ ഹാപ്പിനെസ്സാണ്, വളരെ വളരെ സന്തോഷമാണെന്ന് കാണുന്നുണ്ട്. ചിലരുടെ പ്രോബ്ലംസൊക്കെ സോൾവ് ആകുന്നുണ്ട്. വളരെ പ്രശ്നത്തിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് ഒക്കെയും കുറേയധികം പേർക്കും അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ആകുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ ഒരു സ്ട്രെങ്ത് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം എനിക്കത് പറ്റും, ഞാൻ വിചാരിച്ചാൽ അതൊക്കെ നടക്കും, അങ്ങനെ ഒരു ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പവറിൽ പവർ മനസ്സിലാക്കുന്നുണ്ട്. എനിക്കിത് പറ്റും, ഞാൻ ചെയ്യുന്നതൊക്കെ എനിക്കിപ്പോൾ എനിക്ക് മറികടക്കാൻ പറ്റാത്തതായിട്ടൊന്നും ഇല്ല എന്നൊക്കെ നിങ്ങൾക്ക് ഒരു തോന്നുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ഒരു മാരേജോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റോ ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് മാരേജിലെത്താൻ പറ്റുന്ന ഒരു റിലേഷൻഷിപ്പ് ഇന്നേ ദിവസം അവരുടെ ലൈഫിലേക്ക് വരുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇന്ന് നിങ്ങളെല്ലാവരും തന്നെ ഒരു നല്ല എനർജിയിലായിരിക്കും എന്ന് ആണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇന്നലെ ന്യൂ മൂണായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു എനർജി അതേക്കുറിച്ച് ഞാൻ ഇന്ന് വീഡിയോ ഇടാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.